ഗൈസ്, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. കാരണം എന്താ, വണ്ടി ഓടിക്കുന്ന എല്ലാവർക്കും ഇപ്പോൾ നമ്മൾ നല്ലൊരു ലോങ് യാത്ര, ലോങ് യാത്ര ഏത് യാത്ര ആയിക്കോട്ടെ, വാഹനമായിട്ട് പോകുമ്പോഴത്തോടെ റോട്ടിൽ ചെന്ന് കഴിയുമ്പോൾ ചിലപ്പം ഇതുപോലെ നമ്മുടെ ഗിയർ വീഴാതെ ഇങ്ങനെ പ്ലേ അടിക്കും. ഇതുണ്ടോ, നമ്മൾ ഏത് ഗിയറിലിട്ടാലും ഗിയർ വീഴത്തില്ല, ഇത് പ്ലേ ആയിരിക്കും. അപ്പോൾ ഇത് സംഭവിക്കുന്നത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നെങ്കിൽ നമ്മുടെ ഈ ഗിയർ ലിവറിൻ്റെ താഴെ ഒരു താഴ്ഭാഗത്തായിട്ട് ഒരു കണക്ടർ വരുന്നുണ്ട്. അവിടെ ഒരു സർക്കിളിപ്പയിലാണ് ഈ കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ആ കണക്ടറിൽ നിന്ന് ഇത് വിട്ടുപോയി, ആ സർക്കിൾ പൂരി എങ്ങനെയെങ്കിലും ഊരിപ്പോയി ആ കണക്ടറിൽ നിന്ന് വിട്ടുപോയി കഴിഞ്ഞാലും ഈ ഗിയർ ഇങ്ങനെ പ്ലേ ആവും. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഗിയർ ബോക്സിൻ്റെ മുകളിലായിട്ടൊരു കണക്ടർ വരുന്നുണ്ട്. അതൊരു കണക്ടർ ഒരു ബുഷ് സഹിതമാണ്, ബുഷേലാണ് ആ കണക്ടർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ആ ബുഷ് ഡാമേജ് ആയി കഴിയുമ്പോഴത്തോടെ ആ ബുഷേന്ന് വിട്ടുപോയി കഴിഞ്ഞാൽ നമ്മുടെ ഈ ഗിയർ ലിവർ ഇങ്ങനെ പ്ലേ ആവും. അപ്പം നമ്മുടെ ഈ വണ്ടിയുടെ സംഭവിച്ചിരിക്കുന്ന ആ ഗിയർ ബോക്സിൻ്റെ തൊട്ട് മുകളിലുള്ള ആ ബുഷ് പൊട്ടിപ്പോയിരിക്കുന്നതുകൊണ്ടാണ് ഇതിങ്ങനെ പ്ലേ ആയിരിക്കുന്നത്. നിങ്ങളിതുപോലെ യാത്ര പോകുമ്പോഴത്തോടെ നിങ്ങളുടെ വാഹനം ഇതുപോലെ ഇങ്ങനെ പ്ലേ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പെട്ടെന്ന് ടെൻഷനായി നിങ്ങൾ വർക്ക്ഷോപ്പിലോ സർവീസ് സെൻറ്ററിലോ വിളിച്ച് അത്ര അവർ വരുന്നിടം വരെയും വെയിറ്റ് ചെയ്ത് സമയം കളയേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് സ്വന്തമായിട്ട് തന്നെ നിങ്ങൾക്ക് ഒരു ടൂൾസും ഇല്ലാതെ തന്നെ നിങ്ങൾക്കിത് റെഡിയാക്കി നിങ്ങളുടെ യാത്ര പൂർത്തീകരിച്ച് വീട്ടിൽ വരികയും ചെയ്യാം. പിന്നെ സമയമുള്ളപ്പോഴത്തോടെ പോയി മാറിയാൽ മതി. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിന് വേറെ ഐറ്റങ്ങളൊന്നും വേണ്ട. ഇതിലൊന്നെങ്കിൽ ഒരു കെട്ടുകമ്പി അല്ലെങ്കിൽ എന്തെങ്കിലും വള്ളി ഇതുണ്ടെങ്കിൽ നമുക്ക് യാത്ര പൂർത്തീകരിക്കാൻ പറ്റും. ഇതിൽ വലിയ ലോഡോ കാര്യങ്ങളോ ഒന്നും വരുന്നതല്ല. അപ്പോൾ അതെങ്ങനെ ചെയ്യേണ്ടതെന്നും കൂടെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നേരെ ബോണറ്റിൽ നിന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ കാറിൻ്റെ നമ്മൾ ബോണറ്റ് തുറന്നു വെച്ചിട്ടുണ്ട്. ഇനി എങ്ങനെയാണത് കണ്ടുപിടിക്കുന്നത്, അതുപോലെ തന്നെ എങ്ങനെയാണ് ഫിറ്റ് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എല്ലാ വാഹനത്തിൻ്റെയും വരുന്നതെന്ന് പറഞ്ഞാൽ ഈ ബാറ്ററിയുടെ നേരെ താഴ്ഭാഗത്തായിട്ടാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ താഴ്ഭാഗത്താണ്, ഇതാണ് നമ്മുടെ ഗിയർ ബോക്സ് വരുന്നത്. അപ്പോൾ ഗിയർ ബോക്സിൻ്റെ തൊട്ടു മുകളിൽ തന്നെയാണ് ഈ നമ്മുടെ ഗിയർ ലിവറിൻ്റെ ഈ കേബിളും കണക്ടറും വരുന്നത്. അപ്പം ഇതാണ് നമ്മുടെ പൊട്ടിപ്പൊരിക്കുന്നത് കണ്ടോ, കാണാൻ പറ്റുന്നില്ലേ? അപ്പം ഇതാണ് നമ്മുടെ പൊട്ടിപ്പോയിരിക്കുന്നത്. ഇത് ഉള്ളിലുള്ള ഈ ബുഷാണ് പൊട്ടിപ്പോയിരിക്കുന്നത്. അപ്പം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുണ്ട്, ഇവിടെ നിന്നാണ് പൊട്ടി വന്നിരിക്കുന്നത്. അപ്പം നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറ്റി വെക്കുക, കണ്ടോ, ഇങ്ങനെ കയറ്റി വെച്ചിട്ട് നമ്മൾ ഇവിടെ ഒന്ന് കെട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഇത് സെറ്റാവും. അപ്പോൾ അതെങ്ങനെ കെട്ടുന്നതെന്നും കൂടെ കാണിക്കാം. അപ്പോൾ നമ്മുടെ ആ ബുഷ് വിട്ടു പോയിരിക്കുന്നത് നമ്മളിത് കെട്ടുകമ്പി വെച്ചിട്ടാണ് നമ്മളതിനെ കെട്ടി റെഡിയാക്കുന്നത്. ഇപ്പം നമ്മളൊരു യാത്ര പോകുന്ന സമയത്ത് ചിലപ്പോൾ നമ്മുടെ വാഹനത്തിൽ ചിലപ്പം കാറിൻ്റെ അകത്ത് കെട്ടുകമ്പി ഉണ്ടാവില്ല, ചിലപ്പോൾ വള്ളി ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അങ്ങനത്തെ ഒരു സാഹചര്യം നിങ്ങളുടെ കയ്യിൽ ഇതൊന്നും ഇല്ല എങ്കിൽ നിങ്ങൾ എവിടെയാണ് നിർത്തിയിട്ടിരിക്കുന്നത്, അവിടെ എവിടെയെങ്കിലും വാഴയുണ്ട്, വാഴയുടെ നാരുണ്ടെങ്കിൽ തന്നെ നമുക്ക് കെട്ടിയിട്ട് അടുത്ത വർക്ക്ഷോപ്പ് വരെയോ അല്ലെങ്കിൽ നൂൽക്കമ്പിയത്തെ കിട്ടുന്ന കട വരെ നമുക്ക് എത്തിക്കാം. ഈ നൂൽക്കമ്പിയത്തെ വെച്ച് കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഉടനെ ഒന്നും മാറേണ്ട ആവശ്യമില്ല. സമയമുള്ളപ്പോൾ ഏതെങ്കിലും സർവീസ് സെൻ്ററിലോ വർക്ക്ഷോപ്പിലോ കൊണ്ടുപോയിട്ട് മാറിയാൽ മതി. അതിന് ചെറിയ രൂപ പിടുത്തം മാത്രമേ വരുന്നുള്ളൂ. ഇത് വെച്ച് നമ്മൾ കെട്ടിക്കഴിഞ്ഞാൽ അവിടെ ഇരുന്നോളും. അപ്പം അതൊന്നും പിന്നെ നിങ്ങൾക്കത് മാറാനാണത്തിന് സ്വന്തമായിട്ട് മാറാനാണ് ഒരു പത്തിൻ്റെ സ്പാനർ മാത്രം മതി. അത് മാറി മാറാനായിട്ട് ഏകദേശം അതിന് വരുന്ന ആ ബുഷിന് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു നൂറ്റമ്പത് രൂപ മാത്രമേ ആ ബുഷിന് വരുന്നുള്ളൂ. നിങ്ങൾക്ക് സ്വന്തമായിട്ട് തന്നെ മാറാനായിട്ട് സാധിക്കും. ഇപ്പം നിങ്ങൾ പൊട്ടുന്ന സാഹചര്യത്തിൽ എങ്ങനെ കെട്ടണ്ടേന്നും കൂടെ ഞാൻ കാണിക്കാം. ഞാനിപ്പോൾ ഒരു രണ്ട് മടക്കായിട്ടാണ് ഇത് എടുത്തിരിക്കുന്നത്, ഈ കെട്ടുകമ്പി എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ട് ഒരു ചുറ്റി ചുറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അവിടെ നിന്നോളും. അപ്പോൾ നമ്മൾ കെട്ടുന്നതെന്ന് പറഞ്ഞ് ഇതിൻ്റെ താഴ്ഭാഗത്തോടെ എടുക്കുക, ഇതുണ്ടോ, ഇത് ചാടി പോകാത്ത രീതിയിൽ നമുക്ക് രണ്ട് കൈയൊന്നും വെച്ച് ഇതിൻ്റെ അകത്ത് കെട്ടാനായിട്ടുള്ള വശമില്ലാത്തത് കൊണ്ട് നമ്മളിങ്ങനെ വെച്ച് ഇങ്ങനെ ഒന്ന് ചുറ്റി കൊടുത്താൽ മതി. ഓവർ ബലത്തിൽ ചുറ്റേണ്ട ആവശ്യമില്ല, ചെറിയൊരു പ്ലേ വേണം, എന്നാലും അത് കറക്റ്റായിട്ട് ഗിയറത്തെ കറക്റ്റ് സ്മൂത്തായിട്ട് വീഴത്തുള്ളൂ. അപ്പോൾ നമ്മളങ്ങനെ കെട്ടി റെഡിയാക്കിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ കെട്ടി റെഡിയാക്കിയിരിക്കുന്നത്. ഇതുപോലെ രണ്ട് കണക്ടർ വരുന്നുണ്ട്. അപ്പോൾ ഏത് പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാലും ഇതേപോലെ കെട്ടിയാൽ മതി. ഇത് നമ്മുടെ റിവേഴ്സിൻ്റെയാണ് പൊട്ടിപ്പോയിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പൊട്ടുന്ന സാഹചര്യത്തിൽ നിങ്ങൾ ഇങ്ങനെ കെട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ യാത്ര പൂർത്തീകരിച്ച് നിങ്ങൾക്ക് വരാനായിട്ട് സാധിക്കും. അത്ര സിമ്പിളാണ് ഇത് നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട്. ഇനി നമുക്ക് ഇങ്ങനെ കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ യാത്രയെല്ലാം പൂർത്തീകരിച്ച് നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് വീട്ടിൽ വരാനും സാധിക്കും. പിന്നെ സമയം കിട്ടുന്ന സമയത്ത് നമ്മളതൊന്നും മാറിയാൽ മതി, വർക്ക്ഷോപ്പിലോ സർവീസ് സെൻ്ററിലോ കൊടുത്ത് മാറിയാൽ മതി. അതുപോലെ തന്നെ നമ്മുടെ ഉള്ളിലെ ഗിയറിൻ്റെ താഴെ ഇതുപോലെ തന്നെ ഒരു കണക്ടർ വരുന്നുണ്ട് താഴ്ഭാഗത്തായിട്ട്. അത് ഒന്നെങ്കിൽ ഫസ്റ്റ് നിങ്ങളിങ്ങനെ ഗിയർ പ്ലേ ആവുന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഇവിടെ വന്ന് നോക്കുക, ഗിയർ ബോക്സിന് മുകളിലുള്ള ഇത് നമ്മൾ റിവേഴ്സിൻ്റെയോ ഇത് ഏതെങ്കിലും കണക്ടർ പൊട്ടിയിട്ടുണ്ടോ എന്ന് നോക്കുക. പൊട്ടിയിട്ടുണ്ടെങ്കിൽ ഇത് തന്നെ നമ്മൾ കെട്ടി വെച്ചാൽ മതി. ഇവിടെ പൊട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾ അന്നേരം തന്നെ ഗിയർ ബോക്സിൻ്റെ നമ്മൾ ഗിയറിൻ്റെ നേരെ താഴ്ഭാഗത്തായിട്ട് ഒരു കണക്ടർ വരുന്നുണ്ട്, ഈ കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. ആ കണക്ടറിൽ നിന്ന് സർക്ലിപ്പാണ്, സർക്ലിപ്പിൽ നിന്ന് ചാടി പോയിട്ടുണ്ടെങ്കിലും ഇത് സംഭവിക്കും. അവിടെയാണെങ്കിലും നിങ്ങൾ അതുപോലെ തന്നെ ആ ഗിയർ ലിവറിൻ്റെ താഴെ ഒരു ബുഷ്, എല്ലാ വണ്ടികൾക്കും ഒരു ബുഷ് ഉണ്ട്. ആ ബുഷ് പിടിച്ച് പൊക്കി കഴിയുമ്പോൾ നേരെ ഉള്ളിലോട്ട് നോക്കും, കാണാൻ പറ്റും. അതും അതിൻ്റെ ഉള്ളിൽ കയറ്റി വെച്ചിട്ട് ഇത് ഒരു നൂൽക്കമ്പി വെച്ച് കെട്ടിയാൽ മാത്രം മതി, ഇത് റെഡിയാവും. അപ്പം ഇതിൽ നല്ലൊരു വ്യത്യസ്തമായ വീഡിയോ വീണ്ടും കാണാം. Okay, bye.